രാത്രികാലങ്ങളിൽ കുഞ്ഞുങ്ങൾ മുല കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അമ്മമാരുടെ മുലപ്പാൽ ഉൽപ്പാദനം കുറയുന്നതിന് കാരണമാകുമോ എന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ചിട്ട് അവരുടെ ഉറക്ക പാറ്റേണിലും അതുപോലെ തന്നെ അവരുടെ മുല കുടിക്കുന്ന പാറ്റേണിലൊക്കെ വ്യത്യാസം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ചില കുഞ്ഞുങ്ങൾ രാത്രി കാലങ്ങളിൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയൊക്കെ കുഞ്ഞുങ്ങൾ ഉറങ്ങുകയും ചെയ്യാറുണ്ട്, ഒറ്റ സ്ട്രെച്ചിൽ പാലൊന്നും കുടിക്കാതെ. എന്നാൽ മറ്റു ചില കുഞ്ഞുങ്ങൾ രണ്ട് മണിക്കൂറൊക്കെ ഇടവേളകളിൽ രാത്രി കാലങ്ങളിൽ എണീറ്റിട്ട് മുല കുടിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ രാത്രി കാലങ്ങളിൽ കുഞ്ഞുങ്ങൾ മുല കുടിക്കാതിരിക്കുന്നത് അമ്മമാരുടെ മുലപ്പാൽ ഉൽപ്പാദനം കുറയുന്നതിന് കാരണമാവുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചും ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചും നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് മുലപ്പാൽ ഉൽപ്പാദനം എന്ന് പറയുന്നത് ഡിമാൻഡിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. നിങ്ങളുടെ കുഞ്ഞ് എത്രയധികം മുല കുടിക്കുന്നുവോ അത്രയും കൂടുതൽ പാല് നിങ്ങളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതായത് കുഞ്ഞിന് ആവശ്യത്തിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ശരീരം മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് നിങ്ങളുടെ സ്തനങ്ങൾ എത്ര തവണ ശൂന്യമാക്കപ്പെടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് അത് നിങ്ങൾ കുഞ്ഞിന് ഡയറക്റ്റ് ആയിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മിൽക്ക് പമ്പ് ഉപയോഗിച്ചിട്ട് മിൽക്ക് എക്സ്പ്രസ് ചെയ്യുന്നതിലൂടെ. അടുത്തത് രാത്രി കാലങ്ങളിലുള്ള ഫീഡിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. രാത്രിയിൽ നിങ്ങളുടെ ശരീരം പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു രാത്രി കാലങ്ങളിൽ പാൽ ഉൽപ്പാദനം വർദ്ധിക്കാൻ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങൾ രാത്രി കാലങ്ങളിൽ മുലയൂട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മൊത്തത്തിലുള്ള പാൽ ഉൽപ്പാദനം വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് രാത്രി കാലങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് സിക്സ് ടു എയ്റ്റ് ഹവേഴ്സ് ഒക്കെ കുഞ്ഞുങ്ങൾ ഉറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞ് രാത്രി മുല കുടിക്കാൻ എണീക്കാതിരിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുലപ്പാലിന്റെ ഉൽപാദനത്തിന് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. നിങ്ങളുടെ കുഞ്ഞ് രാത്രി മുലപ്പാൽ കുടിക്കാണ്ട് ഉറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അത്രയും പാൽ ഉണ്ടാക്കേണ്ടതില്ല എന്നുള്ള സന്ദേശം നിങ്ങളുടെ ശരീരത്തിന് ലഭിച്ചേക്കാം. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ ഡിമാൻഡ് അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ബോഡിയിൽ മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ രാത്രി കാലങ്ങളിൽ കുഞ്ഞ് പാല് കുടിക്കാതിരിക്കുന്നത് കുഞ്ഞിന് മുലപ്പാലിന്റെ ആവശ്യമില്ല എന്നുള്ള സന്ദേശം നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ മുലപ്പാലിന്റെ ഉൽപാദനം ക്രമേണ കുറയുന്നതിന് ഇടയാവുന്നതാണ്. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ കുഞ്ഞുങ്ങൾ പതിവായിട്ട് മുല കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. എന്നാൽ പകൽ സമയങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞിന് നല്ല രീതിയിൽ നിങ്ങൾ കുഞ്ഞിന് പാല് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഡിമാൻഡ് അനുസരിച്ചിട്ട് നല്ല രീതിയിൽ കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മുലപ്പാൽ ഉൽപാദനം നല്ല രീതിയിൽ ഉണ്ടാവുന്നതിന് സഹായിക്കുന്നതാണ്. പക്ഷെ രാത്രിയിൽ നിങ്ങൾ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാതിരിക്കുന്നത് ഇപ്പോഴും ചെറിയൊരു സാധ്യതയുണ്ട് മുലപ്പാൽ ഉൽപാദനം കുറയുന്നതിന്. കാരണം പകൽ സമയങ്ങളിൽ ടു ടു ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ഒരു ഫോർ അവേഴ്സിന്റെ ഇടയിൽ നമ്മൾ കുഞ്ഞിന് നല്ല രീതിയിൽ തന്നെ ഫീഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ രാത്രി കാലങ്ങളിൽ ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് അവേഴ്സ് വരെയൊക്കെ നമ്മൾ കുഞ്ഞിന് ഒട്ടും തന്നെ പാല് കൊടുക്കാണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പാൽ ഉൽപാദനത്തിന് ഉത്തേജനം കുറയാൻ ഇടയാക്കുകയും ചെയ്തേക്കാം. അതുപോലെ ഈ പറഞ്ഞ കാര്യം എല്ലാവരിലും ഒരുപോലെ ആവണമെന്നില്ല. അതായത് ഓരോ കുഞ്ഞും അമ്മയും വ്യത്യസ്തരാണ്. അപ്പോൾ രാത്രിയിൽ കുഞ്ഞുങ്ങൾ പാല് കുടിക്കാണ്ടിരിക്കുന്നത് ചില അമ്മമാരിൽ മുലപ്പാലിന്റെ ഉൽപാദനത്തിൽ കുറവുണ്ടായേക്കാം. എന്നാൽ മറ്റു ചില അമ്മമാരിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും കാണുകയും ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രാത്രി കാലങ്ങളിൽ മുല കുടിക്കാണ്ട് ഒരുപാട് സമയം ഉറങ്ങുന്നവരാണ് എന്നുണ്ടെങ്കിൽ പാൽ ഉൽപാദനം ചില ഗർഭിണികളിൽ പകൽ സമയങ്ങളിൽ കുറയുന്നതിനിടയാക്കുകയും ഇത് കാരണം ചിലപ്പോൾ പകൽ സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ഫോർമുല കൊടുക്കേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുലപ്പാലിലെ കുറവ് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് രാത്രി കാലങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുലപ്പാൽ ഉൽപ്പാദനം കുറവാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് രാത്രി കാലങ്ങളിൽ നിങ്ങൾക്ക് മിൽക്ക് പമ്പ് ഉപയോഗിച്ചിട്ട് എക്സ്പ്രസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ മുലപ്പാൽ ഉൽപ്പാദനത്തിന് കുറവ് വരാതിരിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പകൽ സമയങ്ങളിൽ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞ് രാത്രി കാലങ്ങളിൽ മുല കുടിക്കാണ്ട് ഉറങ്ങുകയാണ് എന്നുണ്ടെങ്കിലും മുലപ്പാലിന്റെ പ്രൊഡക്ഷൻ അത് കാര്യമായിട്ട് എഫക്ട് ചെയ്യുന്നതല്ല. അപ്പോൾ പകൽ സമയങ്ങളിൽ നിങ്ങൾക്ക് മുലപ്പാലിന്റെ ഉൽപ്പാദനം രാത്രിയിൽ മുലയൂട്ടാത്തത് കാരണം കുറവായിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ ഒരു ഫോർ ടു ഫൈവ് അവേഴ്സിന്റെ ഒക്കെ ഇടയിലായിട്ട് നിങ്ങൾക്ക് ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ചിട്ട് മിൽക്ക് എക്സ്പ്രസ് ചെയ്യാവുന്നതാണ്. പക്ഷേ എല്ലാവരും ഇതുപോലെ ചെയ്യണമെന്നില്ല. ഇങ്ങനെ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ കുഞ്ഞിന്റെ ശരീരഭാരം ശരിയായ രീതിയിൽ കൂടുന്നുണ്ട്, കുഞ്ഞുങ്ങൾ ദിവസത്തിൽ ആറ് അല്ലെങ്കിൽ എട്ടിൽ കൂടുതൽ തവണ മൂത്രമൊഴിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രിയിൽ കുഞ്ഞുങ്ങൾ മുല കുടിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവേണ്ടതില്ല. ഇനി നിങ്ങളുടെ കുഞ്ഞിന്റെ രാത്രിയിൽ മുല കുടിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ലാക്ടേഷൻ എക്സ്പേർട്ടിനോടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന പീഡിയാട്രിക് ഡോക്ടേഴ്സിനോടോ ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ ആദ്യത്തെ ഒന്ന് രണ്ട് മാസങ്ങളിൽ ത്രീ ടു ഫോർ അവേഴ്സ് ഗ്യാപ്പിലെങ്കിലും കുഞ്ഞിനെ നൈറ്റ് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.